This news is brought you by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ലഹരി വിമുക്ത കേരളം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന തലശ്ശേരി പ്രതീക്ഷ ഡി അഡിക്ഷൻ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ചെറുപുഴ സെന്റ് മേരീസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. കണ്ണൂർ ജില്ലയിലെ വിവിധ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനവും ഇതോടൊപ്പം നടന്നു. കെ സി ബി സി മദ്യലഹരി വിരുദ്ധ സമിതി ഡയറക്ടറും പ്രതീക്ഷ ഡി അഡിക്ഷൻ സെന്റർ ഡയറക്ടറുമായ റവറന്റ് ഫാദർ ജെയ്സൺ കോലക്കുന്നേൽ, കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജ് മുൻ പ്രിൻസിപ്പാൾ ജോസ്ലെറ്റ് മാത്യു എന്നിവർ ക്ലാസ് നയിച്ചു. ലഹരിയുടെ വിപത്തുകളെക്കുറിച്ചും അവയിൽ നിന്ന് യുവതലമുറയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം വിദ്യാർത്ഥികളുമായി സംവദിച്ചു. ചെറുപുഴ saint Mary's high school headmistress Marykutty Mathew, reverend father Joseph Thundiyil, programme coordinator Jose Characheril, Joby John, sister Sheeba Varghese തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.